Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ മീനാക്ഷി കുളിച്ച് ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയം തൊട്ടരികിലായി കാർത്തി വന്ന് നിൽക്കുന്നു. മീനാക്ഷി തിരിഞ്ഞു നോക്കിയപ്പോൾ കാർത്തി മുന്നിൽ നിൽക്കുന്നുണ്ട്. അവർ രണ്ടുപേരും സംസാരിക്കുന്നു. വളരെ സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. കണ്ണന്റെ കാര്യമാണ് വിഷയം. ശേഷം മീനാക്ഷിയോട് ഒരു ചായ ആവശ്യപ്പെടുകയാണ് കാർത്തി. മീനാക്ഷി ചായ എടുക്കാനായി കിച്ചണിലേക്ക് പോകുന്നു. അവിടെയാണെങ്കിൽ മൈഥിലി ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ പഴയതുപോലെയല്ല, ഏത് മുറിയിലും കയറാം, എവിടെ നിന്നും എന്തും ചെയ്യാം, ചോദിക്കാൻ ഒരുത്തനും വരില്ല. ഒരു കുഞ്ഞുണ്ടായത് കൊണ്ട് അങ്ങനെ ചില ഗുണങ്ങൾ കിട്ടിയെന്ന് മൈഥിലി വിചാരിച്ചു നിൽക്കുന്ന സമയത്ത് മീനാക്ഷി അവിടെ എത്തി. ഓ, ഇവൾ ഇവിടെ നിൽക്കുകയാണോ? പഴയതുപോലെ ഇവളോടൊന്നും പറയാനും പറ്റത്തില്ലല്ലോ എന്ന് മീനാക്ഷി വിചാരിക്കുകയും അവിടെ മിണ്ടാതെ നിൽക്കുകയും ചെയ്യുന്നു. മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടു പിന്നിൽ മീനാക്ഷി നിൽക്കുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. ഞാനൊരു ചായ ഉണ്ടാക്കാൻ വന്നതാണെന്ന് മീനാക്ഷി പറയുമ്പോൾ മൈഥിലി ചോദിക്കുന്നു, ആർക്കാണ് ചായ എന്ന്. കാർത്തിയേട്ടനാണെന്ന് മീനാക്ഷി പറയുന്നു. ആ സമയം കുഞ്ഞ് കരയുകയാണ്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് മീനാക്ഷി ഒന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞു. ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് പറയുന്നു, നീ പോയി കുഞ്ഞിനെ എടുക്കുക, ചായ ഞാൻ ഉണ്ടാക്കാമെന്ന് മൈഥിലി. സന്തോഷത്തോടെ മീനാക്ഷി പറയുന്നു, കുഞ്ഞിനെയോ? ഞാനോ? ആ, ഞാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി കുഞ്ഞിനെ എടുക്കാനായി പോകുന്നു. അങ്ങനെ കുഞ്ഞിനെ എടുക്കുകയാണ് മീനാക്ഷി. എന്തായാലും അവൻ എൻ്റെ ഭർത്താവായതിനു ശേഷമല്ല ഇവളുടെ ഭർത്താവായത്, ഞാൻ ചായ കൊടുക്കാമെന്ന് മൈഥിലി വിചാരിക്കുന്നു. അങ്ങനെ കാർത്തിക്ക് ചായ ഒഴിക്കുന്നുണ്ട്. എനിക്ക് കാർത്തിയോട് അല്പം സ്നേഹം കൂടുതലായോണ്ട് പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ട് കൊടുക്കാം, അതല്ലേ നല്ലത്. അങ്ങനെ ഇപ്പോൾ ആ ചായയിൽ ഉപ്പ് കലർത്തുകയാണ് മൈഥിലി. അന്നൊരിക്കൽ ഇതുപോലെ തന്നെ മൈഥിലി കാർത്തിയുടെ ചായയിൽ ഉപ്പ് കലർത്തിയതായിരുന്നു. ആ ഒരു സംഭവം ഇപ്പോൾ മൈഥിലി ഓർക്കുന്നുണ്ട്. അന്ന് മൈഥിലിക്കായിരുന്നു അടി കിട്ടിയത്. ഇനി കാർത്തിക് എന്ത് ചെയ്യും, ഞാനൊന്ന് കാണട്ടെ എന്ന് മൈഥിലി വിചാരിക്കുന്നു. കുഞ്ഞുമായി അവിടേക്ക് വന്നു. അപ്പോൾ മൈഥിലി പറയുന്നു, കുഞ്ഞിനെ ഇങ്ങ് താ, നിന്റെ ചായ നിന്റെ കാർത്തിയേട്ടനെ കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കുകയാണ് മൈഥിലി. മീനാക്ഷി ആ ചായയുമായി പോകുന്നു. മീനാക്ഷി കാർത്തികിന് ചായ കൊടുക്കുന്നു. ആ ചായ കാർത്തിക് കുടിച്ചപ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥത. എന്നിട്ട് ചോദിക്കുന്നു, മീനാക്ഷി, ഈ ചായ മൈഥിലി ഉണ്ടാക്കിയതാണല്ലേ എന്ന്. അതെ, എന്താ കാർത്തിയേട്ടാ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നു, ഏയ് ഒന്നുമില്ല, എന്തായാലും കൊണ്ടുവന്ന് തന്നത് എൻ്റെ മീനാക്ഷിയല്ലേ, എൻ്റെ മീനാക്ഷി തന്നത് എന്തും എനിക്ക് അമൃതാണ്. അങ്ങനെ കാർത്തി അത് കുടിക്കുമ്പോൾ മീനാക്ഷിക്ക് എന്തോ ഒരു അസ്വാഭാവികത മനസ്സിലാകുകയും ആ ചായ വാങ്ങിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മീനാക്ഷി അത് കുടിച്ചു. കുടിച്ചപ്പോൾ തന്നെ വല്ലാത്ത ഉപ്പ്. അവൾ ഇതിൽ ഉപ്പിട്ട് കലർത്തി, ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് മീനാക്ഷി. വേണ്ട മീനാക്ഷി എന്ന് കാർത്തി പറയുന്നു. വേണ്ട എന്ന് ചോദിക്കണം എന്ന് വിചാരിച്ച് മീനാക്ഷി ഇപ്പോൾ മൈഥിലിയുടെ മുന്നിലേക്ക് പോകുന്നു. വളരെ ദേഷ്യത്തോടെ മൈഥിലിയുടെ മുന്നിലേക്ക് വന്ന് മീനാക്ഷി പറയുന്നു, എടി നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമായോടിയെന്ന്. എനിക്ക് ജന്മനാ കുറച്ച് അഹങ്കാരമുള്ളതാ, അത് ഞങ്ങളുടെ തറവാട്ടുകാർക്കേ ഉള്ളതാണെന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, തറവാടോ നിനക്കോ?
അതൊക്കെ പോട്ടെ, കൾച്ചർ ഉണ്ടാകണമെങ്കിൽ തറവാട്ടിൽ ജനിച്ചിട്ട് കാര്യമില്ല. നീ എൻ്റെ കാർത്തിയേട്ടൻ ഉണ്ടാക്കി തന്ന ചായയിൽ ഉപ്പിട്ട് കലർത്തി അല്ലേ? മൈഥിലി പറയുന്നു, ഉപ്പോ? ഞാനോ? ഉപ്പും പഞ്ചസാരയും ഒരുപോലെ വെളുത്താണല്ലോ ഇരിക്കുന്നത്, ചിലപ്പോ മാറിപ്പോയതായിരിക്കും, സാരമില്ല. നിനക്ക് സാരമില്ലായിരിക്കും, പക്ഷേ എനിക്കത് സാരമുണ്ട്. എൻ്റെ ഭർത്താവിനാണ് നീ ഉപ്പ് കലർത്തിയ ചായ കൊടുത്തത്. നിന്റെ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുകയാണ് മൈഥിലി. എന്താടി നിനക്കൊരു പുച്ഛം? ഉപ്പിട്ട് കലർത്തിയ ചായ തന്നിട്ട് കളിയാക്കി ചിരിക്കുന്നോ എന്ന് പറയുന്നു. നിനക്ക് പരാതിയുണ്ടെങ്കിൽ പോയി ക്രിമിനൽ കേസ് കൊടുക്കടി, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എന്തിനാടി ക്രിമിനൽ കേസ്? നിന്റെ അഹങ്കാരം തീർക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് മീനാക്ഷി മൈഥിലിയുടെ കഴുത്തിന് ഞെക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് മൈഥിലി കുഞ്ഞിനെ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ദേഷ്യത്തോടെ മൈഥിലി പറയുന്നു, എന്താടി കണ്ണും തള്ളി നിൽക്കുന്നത്? ചെയ്യുന്നില്ലേ? തല്ലുന്നില്ലേ? നിന്റെ ഒരു തല്ല് കൊണ്ടിട്ട് വേണം എനിക്ക് ചിലത് ചെയ്യാൻ. മീനാക്ഷി പിന്നിലേക്ക് മാറി തിരിച്ചു പോകുന്നു. പുറത്തേക്ക് വന്നപ്പോൾ നന്ദിനി അവിടെ നിൽക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് മീനാക്ഷി വന്നിരിക്കുന്നത്. അമ്മേ എന്ന് വിളിക്കുമ്പോൾ തന്നെ നന്ദിനി പറയുന്നു, എന്ത് ചെയ്യാനാ മോളെ, ഇനി ഇതുപോലെ പലതും സഹിക്കേണ്ടി വരും. എല്ലാവരും ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഇവളെ ഇത്രയും വളരാൻ അനുവദിച്ചത് കാർത്തിയുടെ സഹതാപമാണ്, സഹിച്ചേ പറ്റൂ. പിടിപ്പുകേട് നമ്മുടെ ഭാഗത്തായി പോയി. ഇനിയിപ്പോൾ അവളെ എന്തെങ്കിലും പറഞ്ഞ് എതിർത്താൽ അവള് കുഞ്ഞിനെയും കൊണ്ട് വൈശാഖിന്റെ കൂടെ പോകും. പിന്നെ കുഞ്ഞിന്റെ ഭാവി എന്താകും? ആ വൃത്തികെട്ടവന്റെ കൂടെ ചെമ്പകമംഗലത്തെ കുഞ്ഞു വളരും. പിന്നെ അങ്ങനെ വന്നാൽ എന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇതിന് എന്താണ് അമ്മ ഒരു പോംവഴി? ശേഷം കാണിക്കുന്നത് രാമഭദ്രൻ ഇപ്പോൾ ഇന്ദ്രജിയെ ഫോൺ വിളിച്ചിരിക്കുകയാണ്. അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പറയുകയാണ്. ഈ കാര്യങ്ങൾ വലിയേട്ടൻ എന്താ എന്നോട് പറയാതിരുന്നത് എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. ഷാർജയിൽ അവിടെ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ ആദ്യം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാനവിടെ പറഞ്ഞു വരില്ലായിരുന്നോ വലിയേട്ടാ? UAE എനിക്ക് ബന്ധപ്പെട്ട എത്ര ആളുകളുണ്ടെന്ന് അറിയാമോ വലിയേട്ടന് എന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. അതെനിക്കറിയാം, പക്ഷേ പെട്ടെന്നുള്ള വെപ്രാളത്തിന് ആദ്യം സാവിത്രി വിളിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ഇന്ദ്രജ എന്ന് രാമഭദ്രൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, എന്തായാലും ആയിക്കോട്ടെ, പക്ഷേ അവൾക്ക് 10 രൂപയുടെ ആവശ്യമുണ്ടെങ്കിൽ അവൾ എല്ലാവരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇന്ദ്രജയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഭർത്താവ് ഞാൻ എത്ര രൂപ ചെലവാക്കിയാലും എന്നോട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കില്ല. അല്ല, ഞാൻ അയാളുടെ ചൊൽപ്പടിക്കല്ല നിൽക്കുന്നത്, അയാൾ എൻ്റെ ചൊൽപ്പടിക്കാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ രാമഭദ്രൻ പറയുന്നു, നീ ഭാഗ്യവതിയാണ് മോളെ. മാധവ മന്ദിരത്ത് മാധവൻ നമ്പ്യാരുടെ മക്കളെല്ലാം ഭാഗ്യശാലികളും നല്ലവരുമാണ്. പക്ഷേ രാമേട്ടൻ ഇങ്ങനെ അച്ചുവീട്ടിലെ സാമ്പാറെ കുടിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? നീ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമമില്ല, അത് കേൾക്കാൻ ഞാൻ അർഹനാണെന്ന് പറയുന്നുണ്ട് രാമഭദ്രൻ. മോളെ, നീ എങ്ങനെയെങ്കിലും എന്നെ ഇതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണമെന്ന് രാമഭദ്രൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഏട്ടൻ എന്താ ഈ പറയുന്നത്? ഏട്ടൻ എൻ്റെ ആരാ? ജീവിച്ചിരിക്കുന്ന എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പാണ് വലിയേട്ടൻ, അതറിയില്ലേ?
വല്യേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, എൻ്റെ ഏട്ടൻ ഈ കാര്യത്തിന് വേണ്ടി ഭാര്യ വീട്ടുകാരുടെ മുന്നിൽ കൈനീട്ടാൻ നിൽക്കണ്ട. വല്യേട്ടൻ ആവശ്യമുള്ള പണം ഞാൻ തരും, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വിളിക്കാം, വല്യേട്ടൻ ഫോൺ വെക്ക് എന്ന് പറഞ്ഞ് ഇന്ദ്രജ ഫോൺ വെച്ചു. അയാളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ചെമ്പകമംഗലത്തുകാരെ തകർക്കണമെങ്കിൽ അയാളെ എൻ്റെ പക്ഷത്ത് കിട്ടണം. പിന്നെ 3 കോടി അതിനും ഞാൻ വഴി കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇന്ദ്രജ വിചാരിക്കുന്നു. ആ സമയം വക്കീൽ അവിടേക്ക് വരുന്നു. ഇന്ദ്രജ ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ട് എന്താ മേഡം, എന്തോ ഒരു വലിയ സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ഇന്ദ്രജയ്ക്ക് സങ്കടത്തിന്റെ നാളുകളില്ല, സന്തോഷത്തിന്റെ നാളുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുകയാണ്. ചെമ്പകമംഗലത്തുള്ള അടുത്ത പണി എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വാളിന്റെ ഫോട്ടോ കാണിക്കുകയാണ് ഇന്ദ്രജയെ. ഇതാണ് ചെമ്പകമംഗലത്തെ കോടികൾ വിലയുള്ള ഉടവാൾ എന്ന് വക്കീല് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട് അത് ഈ ഫോണിലോട്ട് സെൻഡ് ചെയ്യാൻ. കണ്ണു നിറച്ച് കാണുകയാണ് ആ വാൾ. ഉടൻ തന്നെ ഇന്ദ്രജ വൈശാഖിന് ആ ഫോട്ടോ സെൻഡ് ചെയ്യുന്നു. എന്നിട്ട് വൈശാഖിനെ ഇന്ദ്രജ ഫോൺ വിളിച്ചു. നീ ആ വാള് കണ്ടോ എന്ന് ചോദിക്കുന്നു. അതാണ് ചെമ്പകമംഗലത്തിരിക്കുന്ന ഒറിജിനൽ ഉടവാൾ എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയെന്ന് വൈശാഖ് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, കണ്ണ് തള്ളിപ്പോയെങ്കിൽ എത്രയും പെട്ടെന്ന് നീ ഒരു ഐ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണണം, നിനക്ക് കണ്ണ് രോഗം കാണുമെന്ന് പറയുമ്പോൾ തമാശ കളയേച്ചി എന്ന് വൈശാഖ്. എത്രയും പെട്ടെന്ന് ആ വാളിന്റെ മാതൃകയിൽ മുക്കുപൂശിയ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉടവാൾ ഉണ്ടാക്കണം, അതായിരിക്കണം ഇനി ചെമ്പകമംഗലത്തെ അറയിലിരിക്കേണ്ടത്, അത് നമ്മൾ ഇങ്ങോട്ട് എടുക്കുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ വൈശാഖ് പറയുന്നു, എടുക്കണമെങ്കിലും വെക്കണമെങ്കിലും ചെമ്പകമംഗലത്തെ അറയുടെ താക്കോൽ വേണ്ടേ, അതെങ്ങനെ കണ്ടെത്തും? അത് കണ്ടെത്താനാണല്ലോ നിന്റെ ഭാര്യയെ നമ്മളവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെമ്പകമംഗലത്തെ സ്വൈര്യം കെടുത്തുകയും വേണം, ആ വാൾ അവിടെ നിന്ന് എടുക്കുകയും വേണം. അതാണ് നിന്റെയും മൈഥിലിയുടെയും ജോലി. അത് ചെയ്യുന്നതിനാണ് കോടിക്കണക്കിന് രൂപയുടെ പ്രതിഫലം നിനക്ക് ഞങ്ങൾ തരുന്നത്. എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? അവളോട് പോയി പെട്ടെന്ന് നിലവറയുടെ താക്കോല് കണ്ടെത്താൻ പറയു, ഇനി താമസിക്കണ്ട എന്നും ഇന്ദ്രജ പറയുന്നു. വൈശാഖ് ഫോൺ വെച്ചു. ഒരു കാര്യം ഞാൻ പറയാം, എനിക്കുള്ള ഷെയർ കൃത്യമായിട്ടും എനിക്ക് കിട്ടിയിരിക്കണമെന്ന് വക്കീൽ. അതിനെന്താ സംശയം? കൂട്ടത്തിൽ നിൽക്കുന്നവരെ ചതിക്കുന്നവളല്ല ഈ മാധവൻ മന്ദിരത്തെ ഇന്ദ്രജ. ചതിക്കുമെന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, ഇത് കോടികളുടെ കളിയാണ്. ഇതിന്റെ കൃത്യമായ ഡിസൈൻ റിസീവറായ എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്ന് വക്കീൽ പറയുന്നു. നിങ്ങൾക്കുള്ള പ്രതിഫലം ഞാൻ തന്നിരിക്കും, അത് ഉറപ്പാണ് എന്ന് പറയുകയാണ് ഇന്ദ്രജ. അങ്ങനെ ഇപ്പോൾ വക്കീൽ അവിടെ നിന്ന് പോയി. ഇവൻ മഹാവിളച്ചിൽ പഠിച്ച സൂത്രശാലിയായ ഒരു കുറുക്കനാണ്, എൻ്റെ അടുത്താണ് അവൻ്റെ കളി എന്നൊക്കെ ഇന്ദ്രജ വിചാരിക്കുന്നു. വക്കീൽ പോവുകയായിരുന്നു. പെട്ടെന്ന് വക്കീലിന്റെ മുന്നിലേക്ക് ഒരു വണ്ടി വന്ന് നിർത്തി. ഇവരെ എനിക്ക് പരിചയമുണ്ടല്ലോ, ചെമ്പകമംഗലത്തെ സാവിത്രിയല്ലേ എന്ന് വിചാരിക്കുന്നു. സാവിത്രി ഇപ്പോൾ വക്കീലിന്റെ മുന്നിലേക്ക് വന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണുമല്ലോ എന്ന് സാവിത്രിയും ചോദിക്കുന്നു. മേഡം, എന്നെ തടഞ്ഞു നിർത്തിയത് എന്തിനാണെന്ന് വക്കീൽ ചോദിക്കുന്നു. കാര്യമുണ്ട്, എനിക്ക് ചെമ്പകമംഗലത്തെ ഉടവാളിന്റെ ഡിസൈൻ ഒന്ന് വേണമെന്ന് സാവിത്രി പറയുന്നു. ഡിസൈനോ എന്ന് ചോദിച്ച് വിയർക്കുകയാണ് ആ വക്കീൽ. ഈ സമയം വൈശാഖ് മൈഥിലിയെ ഫോൺ വിളിക്കുകയാണ്. എന്നാൽ മൈഥിലി ഫോൺ എടുക്കുന്നില്ല.
ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സാവിത്രി വല്ലാത്തൊരു ദേഷ്യത്തിൽ തന്നെയാണ്. തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ തോറ്റു കൊടുക്കുന്നവളല്ല സാവിത്രി. അതെൻ്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്നിട്ടാണ് എൻ്റെ അടുത്ത് ഈ കളി. അവിടേക്ക് രാജലക്ഷ്മിയും മീനാക്ഷിയും കൂടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രാജലക്ഷ്മി മോളെ നീ എന്താ വിഷമിച്ച് നിൽക്കുകയാണോ? ഓ, ഞാനിവിടെ വിഷമിച്ചാലെന്താ ചത്താലെന്താ, ആർക്കാ എന്ത് ഛേദം എന്നൊക്കെ സാവിത്രി. എന്താ രാമഭദ്രന് ഇത്ര പണത്തിന്റെ ആവശ്യം എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നു, അതൊരു അത്യാവശ്യമായിരുന്നു, ആ സമയത്ത് ചോദിച്ചില്ലല്ലോ, ഇപ്പോൾ കാശിനാവശ്യം എന്താണെന്ന് ഞാനും കൂടി ഒന്ന് അറിയട്ടെ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ സാവിത്രി പറയുന്നു, രാമേട്ടൻ ഒരു ബിസിനസ്സുകാരനല്ലേ, ബിസിനസ് ആകുമ്പോൾ ഉയർച്ചയും താഴ്ചയും ഒരുപോലെ ഉണ്ടാകും. നമ്മുടെ രാജ്യമല്ലല്ലോ, അവിടെ വേഷം കെട്ട് കാണിച്ചാൽ പിടിച്ച് ജയിലിലിടും. ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് ഞാൻ ആ കാര്യം പരിഹരിച്ചു എന്ന് സാവിത്രി പറയുന്നു. ഓഹോ, പരിഹരിച്ചു എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, പിന്നെ പരിഹരിക്കാതിരിക്കാൻ പറ്റുമോ, രാമേട്ടൻ്റെ ഭർത്താവല്ലേ, അച്ഛൻ ഒരു ആപത്തിൽപ്പെട്ടാൽ അമ്മ സഹായിക്കില്ലേ, കാർത്തി ഒരു കുഴപ്പത്തിൽപ്പെട്ടാൽ ഇവള് സഹായിക്കില്ലേ? ഏതായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമായി, നീ സ്നേഹസമ്പന്നയായ ഒരു ഭാര്യ തന്നെയെന്ന് രാജലക്ഷ്മി. കളിയാക്കണ്ട, കളിയാക്കൽ ഇത്തിരി കൂടുതലാണല്ലോ അമ്മയ്ക്കും അച്ഛനും. ഞാൻ തീ പിടിച്ച മനസ്സുമായി ഒരു കാര്യം പറയാൻ അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിലേക്ക് വന്നപ്പോൾ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു കളിയാക്കൽ. സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കി വേണം ഇത്തരം കാര്യങ്ങൾ ചോദിക്കാൻ. ആ കാര്യം നീ മറന്നുപോയി എന്ന് രാജലക്ഷ്മി. മറന്നത് നിങ്ങളാണ്, എന്നെ പല അനുഭവങ്ങൾ കിട്ടിയിട്ടും ഞാനൊന്നും പഠിച്ചില്ല, എന്നെ വേണം പറയാൻ എന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.